മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും ഡോക്ടർമാരെ കൂട്ടത്തോടെ സ്ഥലം മാറ്റിയ നടപടിയിൽ പ്രതിഷേധിച്ച് ഡോക്ടർമാർ വ്യാഴാഴ്ച മലപ്പുറം ജില്ലയിൽ നടത്താൻ തീരുമാനിച്ചിരുന്ന സമരം പിൻവലിച്ചു. കേരള ഗവൺമെന്റ് മെഡിക്കൽ ഓഫീസേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് കൂട്ടാവധിയെടുത്തുകൊണ്ടുള്ള സമരം തീരുമാനിച്ചിരുന്നത്. ആരോഗ്യവകുപ്പ് മന്ത്രി ഈ വിഷയത്തിൽ ചർച്ച ചെയ്യാമെന്ന് മന്ത്രിയുടെ ഓഫീസിൽ നിന്നും അറിയിച്ചതിനാലാണ് സമരം പിൻവലിച്ചതെന്ന് സംഘടനാ നേതാക്കൾ അറിയിച്ചു.
മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ജനറൽ ആശുപത്രിയുടെ ഭാഗമായ 12 ഡോക്ടർമാരെയാണ് യാതൊരു മുന്നറിയിപ്പും കൂടാതെ സ്ഥലം മാറ്റിയിരിക്കുന്നത്. ഡോക്ടർമാരെ കൂട്ടത്തോടെ സ്ഥലം മാറ്റിയതിൽ പ്രതിഷേധിച്ച് ജില്ലയിലെ ഡോക്ടർമാർ വ്യാഴാഴ്ച അവധിയെടുത്ത് സമരം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. കാഷ്വാലിറ്റി ഇല്ലാത്ത ആശുപത്രിയിലേക്ക് കാഷ്വാലിറ്റിയുടെ പേരിൽ ഡോക്ടർമാരെ സ്ഥലം മാറ്റി എന്നായിരുന്നു ഡോക്ടർമാരുടെ പരാതി. ഇതിനെതിരെയാണ് KGMOA വ്യാഴാഴ്ച സമരം പ്രഖ്യാപിച്ചത്. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് സംഘടനയുടെ സംസ്ഥാന നേതാക്കളുമായി ചർച്ച നടത്തുമെന്ന് മന്ത്രിയുടെ ഓഫീസിൽ നിന്നും അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സമരം പിൻവലിച്ചതായി KGMOA സംഘടനാ ഭാരവാഹികൾ അറിയിച്ചു. 23-ാം തീയതി ചർച്ച ചെയ്യാമെന്നാണ് മന്ത്രി അറിയിച്ചിട്ടുള്ളത്. ആശുപത്രികളിൽ നിലവിലുള്ള ഡോക്ടർമാർക്ക് മറ്റ് ആശുപത്രികളിൽ താൽക്കാലിക ചുമതല നൽകുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസങ്ങൾ ഡോക്ടർമാർ ചൂണ്ടിക്കാട്ടുന്നു. ഡോക്ടർമാരുടെ ജോലിഭാരം കണക്കിലെടുക്കുന്നില്ലെന്നും ഇങ്ങനെ താൽക്കാലികമായി മറ്റ് ആശുപത്രികളിലേക്ക് സ്ഥലം മാറ്റുമ്പോൾ രോഗികൾക്ക് ലഭിക്കേണ്ട തുടർ ചികിത്സയും സേവനങ്ങളും മുടങ്ങുന്ന അവസ്ഥ ഉണ്ടാകുന്നു എന്നുമാണ് ഡോക്ടർമാരുടെ വാദം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.